ഉണ്ണികൃഷ്ണൻ സാർ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പാർലമെൻറ്റിൽ കഴിഞ്ഞ ദിവസം സമാനതകളില്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിഷേധ രീതിയാണ്, സകല ജനാധിപത്യ മര്യാദ മര്യാദകളെയും ലംഘിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ രീതിയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. രണ്ട് ബി ജെ പി എം പിമാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റു. ഈ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യവും നമ്മുടെ രാഷ്ട്രത്തെ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക. കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങളൊക്കെ എന്തിനാണ് ഈ രീതിയിലുള്ളൊരു പ്രതിഷേധം, നാടകം, എന്താണ് ഈ രാജ്യത്ത് സംഭവിച്ചത് അത്രമാത്രം ഇങ്ങ ഇത്തരം രീതിയിലുള്ളൊരു പ്രതിഷേധം നടത്താനെന്ന് തോന്നിപ്പോവുകയാണ്. യഥാർത്ഥത്തിൽ രാഷ്ട്രത്തിൻ്റെ ഒരു പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ടേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയുടെ കയ്യിലോ പ്രതിപക്ഷത്തിൻ്റെ കയ്യിലോ യാതൊരു ഇഷ്യൂസും ഇല്ല, അങ്ങനെ ഒരു വിഷയമില്ല. യഥാർത്ഥത്തിൽ വിഷയദാരിദ്ര്യം കൊണ്ട് അലയുകയാണ് പ്രതിപക്ഷം. അങ്ങനെ ഒരു പ്രതിപക്ഷമാണ് ഫാസിസവും മനുസ്മൃതിയും കൊണ്ട് നടക്കുന്നത്. അവർക്കത് മാത്രമേ പറയാനുള്ളൂ. എന്താണ് സാറിന് ഇതിലുള്ള അഭിപ്രായം?
രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് ഇതേപോലൊരു ശൈത്യകാല സമ്മേളനത്തിൽ നമ്മുടെ പാർലമെൻറ്റിൽ ഭീകരാക്രമണം കണ്ടു. ഒൻപത് വിലപ്പെട്ട ജീവനുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. ഒരു വനിതാ സുരക്ഷാ ജീവനക്കാരി ഉൾപ്പെടെ ഒൻപത് ജീവനുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം, ഒരുപക്ഷെ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ശൈത്യകാല സമ്മേളനത്തിൽ ഡിസംബർ പതിമൂന്നിന് പകരം ഡിസംബർ പത്തൊൻപതാണെന്ന് തോന്നുന്നു, വീണ്ടും പാർലമെൻറ്റിൽ രക്തം വീണു. ഇതിന് നേതൃത്വം നൽകിയത് ഈ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആളുകളാണ്. ഇതാണ് ഏറ്റവും ഭീകരവും ദയനീയവും പരിതാപകരവുമായ പാർലമെൻറ്റിൻ്റെ അവസ്ഥ. അറുപത്തിയൊൻപത് വയസ്സ് പ്രായമുള്ള, ഒരുപക്ഷെ സന്യാസ ജീവിതം നയിക്കുന്ന പ്രതാപ് സാരംഗി എന്നൊരു B J P M P തലയോട്ടിയിൽ multiple stitches, തുന്നലുകളുമായി ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡാണ്. അതേപോലെ മുകേഷ് രജ്പുത് എന്നൊരു എം പിയും പരിക്കേറ്റു. ഒരു വനിതാ എം പി ഫാങ്നോൺ കൊനിയ എന്നൊരു രാജ്യസഭാ എം പി അവരോട് ഒരു സ്ത്രീത്വത്തിൻ്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ രാഹുൽ ഗാന്ധി അവരുടെ ക്ലോസ്ഡ് സർക്കിളിലേക്ക്, പ്രോക്സിമിറ്റിയിലേക്ക് എൻ്റർ ചെയ്തു. ഒരു സ്ത്രീക്ക് ചുറ്റും ഒരു സ്വകാര്യതയുടെ ഒരു വലയമുണ്ടല്ലോ, അതിലേക്ക് എൻ്റർ ചെയ്ത് അവർക്ക് വളരെയധികം അസ്വസ്ഥത സൃഷ്ടിച്ച് ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന അവസ്ഥയുണ്ടായി എന്നവർ രാജ്യസഭാ സ്പീക്കർക്ക് പരാതി നൽകിയിരിക്കുകയാണ്.
അതെ,
ഇത് പ്രതിപക്ഷ നേതാവിൻ്റെ പക്കൽ നിന്നുണ്ടാകുന്ന പെരുമാറ്റമാണ്. അദ്ദേഹം എന്തുകൊണ്ടിങ്ങനെ പെരുമാറുന്നു, എന്താണ് ഇതിന് അദ്ദേഹത്തിനെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളത് ഒരുപക്ഷെ ചിന്തിക്കുന്നത് വളരെ രസകരമായിരിക്കും.
അദ്ദേഹം ഒരു വല്ലാത്ത എന്താ അപകർഷതാ ബോധത്തിലാണ് ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം പ്രധാനമന്ത്രിയാവാൻ വേണ്ടിയിട്ട് ആഗ്രഹം കൊണ്ട് കുറേ നാളായിട്ട് നടക്കുന്നു, അതിനുവേണ്ടി സാധിക്കുന്നില്ല. കഴിഞ്ഞ തവണ പ്രതിപക്ഷ സ്ഥാനം പോലും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് പ്രതിപക്ഷ സ്ഥാനം ലഭിക്കുകയൊക്കെ ചെയ്തത്. പക്ഷെ അതിനെപ്പോലും കൃത്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രീ രാഹുൽ ഗാന്ധിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതല്ലേ സത്യാവസ്ഥ?
അദ്ദേഹം അദ്ദേഹത്തിന് U P A one and U P A two സർക്കാരുകൾ നിലവിലിരിക്കുമ്പോൾ അദ്ദേഹം ലോക്സഭ എം പിയാണ്.
അന്നൊക്കെ അതിന് നേതൃത്വം നൽകിയത് മൻമോഹൻ സിംഗിനെ പോലെ, ഒരുപക്ഷെ പാവ പ്രധാനമന്ത്രി എന്ന പരാതിയൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം ഒരു ലോകം അറിയപ്പെടുന്ന ഒരു സാമ്പത്തിക വിദഗ്ധനാണ്. അഴിമതി അദ്ദേഹത്തിൻ്റെ പേരിലില്ല. അഴിമതി അത് നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്നു. അവസാനം അഴിമതി കൂടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് കോയലിഷൻ ധർമ്മ, കൂട്ടുകക്ഷി ഭരണത്തിൻ്റെ ഒരു പരാജയമാണെന്ന് അദ്ദേഹം പരസ്യമായ പത്രസമ്മേളനത്തിൽ നിസ്സഹായതയോടെ സമ്മതിച്ച ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ പത്ത് വർഷം ഈ രാഹുൽ ഗാന്ധിക്ക് ഒരു ക്യാബിനറ്റ് റാങ്കിൽ ജോയിൻ ചെയ്ത് പ്രവർത്തിക്കാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് ജനങ്ങളെ ബോധ്യപ്പെടുത്താമായിരുന്നു. അന്നൊക്കെ അദ്ദേഹം ഈ പറ ഈ നമ്മൾ എനിക്കതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞൂടാ, പല വിദേശ രാജ്യങ്ങളുമൊക്കെ സന്ദർശിച്ച് കൂടെ കൂടെ അപ്രത്യക്ഷനാകും, വീണ്ടും ഇവിടെ പ്രത്യക്ഷപ്പെടും, ആ അവസ്ഥയിൽ ജീവിക്കുകയായിരുന്നു. അന്ന് അദ്ദേഹം ചെയ്ത ഏറ്റവും നിന്ദ്യമായ ഒരു കാര്യം, പാർലമെൻറ്റ് ക്യാബിനറ്റ് കൂടി പ്രധാനമന്ത്രി തലത്തിലെടുത്ത ഒരു തീരുമാനം അദ്ദേഹം പത്രക്കാരെ വിളിച്ചിട്ട് പ്രധാനമന്ത്രിയുടെ തീരുമാനം ഈ കുട്ടികൾ ബാലിശമായി കാണിക്കുന്ന പോലെ പിച്ച് ചീന്തി എറിഞ്ഞ ഓർമ്മയില്ലേ?
ആ മനസ്സിലായി. ആ
അന്ന് ഈ പത്ത് വർഷം പാർലമെൻറ്റിൽ എം പി ആയിരുന്ന സമയത്ത് ഈ രാഹുൽ ഗാന്ധി ചെയ്തൊരു കാര്യമാണ്. തീർത്തും അദ്ദേഹം അന്ന് പത്ത് വർഷത്തെ ടൈമിൽ രണ്ട് രണ്ടോ മൂന്നോ പ്രധാനപ്പെട്ട വകുപ്പുകൾ, defence, finance, home ministry, telecommunication, car, കൃഷി, വ്യവസായം, ഇങ്ങനെയുള്ള വകുപ്പുകളിലൊക്കെ ഈ രണ്ട് വർഷം അദ്ദേഹം ഇരുന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇദ്ദേഹത്തിലുള്ള വിശ്വാസം കൂടിയേനെ. അതിനദ്ദേഹം മെനക്കെട്ടില്ല. അദ്ദേഹം അതിനുള്ള ശ്രമം നടത്താനോ പഠിക്കാനോ അദ്ദേഹത്തിന് തയ്യാറില്ലാത്തത് കൊണ്ടാവാം എന്ന് ഊഹിക്കാം. അതിനുശേഷം കഴിഞ്ഞ എൻ ഡി എ സർക്കാരിൻ്റെ പ്രതിപക്ഷ സ്ഥാനത്ത് അദ്ദേഹത്തിന് പ്രതിപക്ഷ സ്ഥാനം കിട്ടിയില്ല. അന്ന് അദ്ദേഹം കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളൊക്കെ ഓർമ്മയില്ലേ?
അതെ അതെ.
പാർലമെൻറ്റിൽ ചെന്ന് പ്രധാനമന്ത്രിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക, അതിനുശേഷം കണ്ണിറുക്കി കാണിച്ച് ചിരിക്കുക, അത്രയ്ക്ക് അപഹാസ്യ അപഹാസ്യമായ ഒരു ഒരു ഇമേജ് പൊതുജനത്തിന് മുമ്പിൽ സൃഷ്ടിച്ചു.
എന്നിട്ട് കണ്ണടിക്കുക.
ഇപ്പോൾ ഈ പ്രതി ഈ പ്രതിപക്ഷം രണ്ടാം തവണ വന്നതിന് ശേഷം അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇദ്ദേഹം സദാസമയവും ഉരുവിടുന്ന മൂന്ന് മന്ത്രങ്ങളുണ്ട്. ഒന്നുകിൽ മനുസ്മൃതി, അല്ലെങ്കിൽ സവർക്കർ, മൂന്നാമത് അദാനി. ഈ ഈ മന്ത്രങ്ങൾ ഇങ്ങനെ നിരന്തരം ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ അതിൽ അദാനി മന്ത്രം ഉരുവിട്ടുകൊണ്ടേ ഇരുന്നപ്പം ഇന്ത്യ സഖ്യത്തിലെ ചില ഘടകകക്ഷികൾ തന്നെ പിന്മാറി നിന്നു, എതിർപ്പ് അറിയിച്ചിട്ടുണ്ടായി.
ആ ആ
പിന്നീടാണ് ഈ നമ്മുടെ ഈ അംബേദ്കറിനെ പൊക്കിക്കൊണ്ടുവന്നത് കഴിഞ്ഞ ദിവസം. കാരണം ഭരണഘടന ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ലോക്സഭയിലും രാജ്യസഭയിലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഈ അംബേദ്കറിൽ എന്താ, ഞാൻ അംബേദ്കറിനെ കുറിച്ച് അംബേദ്കറിനെ കുറിച്ച് അമിത്ഷാ എന്ത് പറഞ്ഞു എന്നൊന്ന് വസ്തുതാപരമായി ശ്രദ്ധിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഇതാണ്: ബഹുമാനപ്പെട്ട സ്പീക്കർ, ഇപ്പോൾ ഒരു ഫാഷൻ ആയി മാറിയിരിക്കുകയാണ് അംബേദ്കർ, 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 അംബേദ്കർ എന്നിവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതെ
ഇത്രയധികം തവണ ഈശ്വരനെ വിളിച്ചിരുന്നുവെങ്കിൽ ഏഴ് ജന്മം ഇവർക്ക് സ്വർഗം ലഭിച്ചേനെ. പക്ഷെ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, അവർക്ക് അവർ അംബേദ്കറുടെ പേര് പറഞ്ഞു തുടങ്ങിയല്ലോ.
അതെ അതെ
വസ്തുതാപരമായി എന്ത് ശരിയാണ്? ഈ അംബേദ്കറിനെ നെഹ്റു ഗാന്ധിയുമായിട്ട് അംബേദ്കറെ നല്ല സൗഹൃദത്തിലായിരുന്നില്ല.
ആ ആ
നെഹ്റു മന്ത്രിസഭയിൽ ഏതാനും മാസങ്ങൾക്കകം നെഹ്റുവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അദ്ദേഹം നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു.
ആ അതെ അതെ.
ഇന്ന് ഈ ഈ രാഷ്ട്രത്തിനെ മുന്നോട്ട് നയിക്കുന്ന, ഇന്നെല്ലാവരും ഈ രാജ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടന രാഷ്ട്രത്തിന് സംഭാവന ചെയ്തത് അംബേദ്കറാണ്. ഈ അംബേദ്കറിൻ്റെ ഒരു ഫോട്ടോ ഇന്ന് ഈ എവിടെയെങ്കിലും ആരെങ്കിലും പ്രധാന ഓഫീസുകളിൽ കണ്ടിട്ടില്ല. അംബേദ്കറിൻ്റെ പേരിൽ ദേശീയ സ്മാരകങ്ങൾ ഇതുവരെ ഇല്ലായിരുന്നു. ഇപ്പോൾ ദേശീയ സ്മാരകമുണ്ട്. ആ പഞ്ചതീർത്ഥ് എന്ന് പറഞ്ഞ് ഈ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അംബേദ്കറുമായി ബന്ധപ്പെട്ട അഞ്ച് പ്രധാന കേന്ദ്രങ്ങളിൽ സ്മാരകങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചതീർത്ഥ് എന്നറിയപ്പെടുന്നത്. അംബേദ്കറിൻ്റെ പേരിൽ ഏറ്റവും വലിയ പ്രതിമ തെലങ്കാനയിലോ മറ്റോ സ്ഥാപിച്ചിട്ടുണ്ട്, ഹൈദരാബാദിൽ സ്ഥാപിച്ചിട്ടുണ്ട്, ആ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്.
ഹൈദരാബാദിൽ രണ്ടായിരത്തി ഇരുപത്തി നാലില്.
അപ്പോൾ അംബേദ്കറിൻ്റെ പേരിൽ നമ്മുടെ ഈ kerala ത്തിൽ എത്ര ദേശീയ സ്മാരകങ്ങളുണ്ട്? ഈ കൊച്ചു kerala ത്തിൽ ആരോ പറഞ്ഞതുപോലെ എസ് സി എസ് ടി കോളനികൾക്ക് പേരിടാൻ വരുമ്പോൾ അംബേദ്കറിൻ്റെ പേര് സ്വീകരിച്ച് കാണാറുണ്ട്. ആ ഒരു തലത്തിലേക്ക് അംബേദ്കറിനെ ഒതുക്കി നിർത്തുന്ന ആളുകളാണ് ഇപ്പോൾ ഒന്നും പ്രതിപക്ഷം എന്നുള്ളതിൽ അവർക്കൊന്നും പറയാനില്ലാതെ ഈ ഈ ഈ കലാപം മുഴുവൻ ഉണ്ടാക്കാൻ അംബേദ്കറിനെ പേരിനെ കയറി പിടിച്ചിരിക്കുന്നത്.
ശരി, അത് അത് വളരെ ശരിയാണ്. പക്ഷേ ഇതിലുള്ളൊരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ പറഞ്ഞ വാക്കുകളെ യഥാർത്ഥത്തിൽ കോൺഗ്രസ് വളച്ചൊടുക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘമായിട്ടുള്ള ഒരു സംഭാഷണത്തിനിടയിലെ ഏതാനും ചില വരികളെടുത്ത് അതിൻ്റെ വീഡിയോ ക്ലിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ വഴി പ്രചരിക്കുകയായിരുന്നു. സാറ് തുടക്കത്തിൽ പറഞ്ഞ പോലുള്ള ആ വിഷയമാണ് കോൺഗ്രസ് എടുത്ത് ഉയർത്ത് കാണിക്കുന്നത്. അതാണ് വിവാദ പരാമർശം. പക്ഷേ അതിൻ്റെ ബാക്കി വരികൾ കൂടി നമ്മൾ വായിക്കുകയാണെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ളൊരു പിക്ചർ എന്താണ് അംബേദ്കറിനെ കുറിച്ച് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുള്ളൂ. ഞാനതൊന്ന് വായിക്കാം പ്രേക്ഷകർക്കായിട്ടും സാറിനായിട്ടും. സാർ ആദ്യം പറഞ്ഞ കാര്യം അത് തന്നെയാണ്. അതിനുശേഷം ഇത് ഇങ്ങനെയാണ് പറയുന്നത്: ഇത്രയധികം തവണ ഈശ്വരനെ വിളിച്ചിരുന്നെങ്കിൽ ഏഴ് ജന്മം അവർക്ക് സ്വർഗം ലഭിച്ചേനെ. പക്ഷേ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. വളരെ നല്ല കാര്യമാണ് അവർ ചെയ്യുന്നത്. അംബേദ്കറുടെ പേര് ഇവർ പറഞ്ഞു തുടങ്ങിയല്ലോ. അംബേദ്കറുടെ പേര് നൂറ് തവണ ഇവർ പറയുന്നുണ്ടല്ലോ. കഴിഞ്ഞ ഏഴു പതിറ്റാണ്ടായി അംബേദ്കർജിയെ പറ്റിയുള്ള ഇവരുടെ മനോഭാവം എന്തായിരുന്നു? അക്കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇതാണ് ആ പറഞ്ഞതിൻ്റെ ബാക്കിയുള്ള വരികൾ. അതായത് അതിൻ്റെ അടുത്ത സെൻറ്റൻസ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പക്ഷേ പക്ഷേ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്നാണ് അമിത്ഷാ പറയുന്നത്.
ആ തീർച്ചയായിട്ടും
അപ്പോൾ എവിടെയാണ് അമിത്ഷാ അംബേദ്കറിനെ ആക്ഷേപിച്ചത്?
അംബ അമിത്ഷാ പറഞ്ഞത് വളരെ ശരിയാണ്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ ഏർപ്പെടുത്തിയ ഭാരതരത്നം എന്ന ഏറ്റവും വലിയ സിവിലിയൻ അവാർഡ് അമ്പത്തഞ്ച് അമ്പത്തഞ്ചിൽ നിന്ന് നെഹ്റുവിന് ജീവിച്ചിരിക്കുമ്പോൾ നൽകി, ഇന്ദിരാഗാന്ധിക്ക് ജീവിച്ചിരിക്കുമ്പോൾ നൽകി, രാജീവ് ഗാന്ധിക്ക് മരണാനന്തരമായി നൽകി. ഈ അംബേദ്കറിന്, ഈ ഭരണഘടന ഉണ്ടാക്കിയ അംബേദ്കറിന് ഈ കോൺഗ്രസ് ഈ ഭാരതരത്നം നൽകിയില്ല.
ആ അതെ അതെ
എത്ര പേർക്ക് അറിയാമത്? ഈ കോൺഗ്രസ് സർക്കാർ ഇന്ന് അംബേദ്കറിന് ബഹളം ഉണ്ടാക്കുന്ന ഒരു ഭാരതരത്നം എന്ന സിവിലിയൻ അവാർഡ് ഈ കുടുംബത്തിലെ മൂന്ന് പേർക്ക് നൽകിയിട്ടും ഭരണഘടനയുടെ സൃഷ്ടാവിന് നൽകിയില്ല. തൊണ്ണൂറിൽ വി പി സിംഗിൻ്റെ ഗവൺമെൻറ്റാണ്, മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് അംബേദ്കർ അമ്പത്താറിൽ അന്തരിച്ചു. മരണാനന്തരം അൻപത്താറിൽ അന്തരിച്ച അംബേദ്കറിനെ തൊണ്ണൂറിൽ വി പി സിംഗ് സർക്കാർ വരുമ്പോഴാണ് ഈ ഭാരതരത്നം നൽകുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ പൊള്ളത്തരം ഇതാണ്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു അദ്ദേഹത്തിന് വലിയ നിരാശതയുടെ ഒരു പടുകുഴിയിലാണ് അദ്ദേഹം. ഈ നിരാശത കൂടിക്കഴിഞ്ഞാൽ അമർഷമായിട്ട് മാറും. അമർഷം ചിലപ്പോൾ അത് അക്രമവാസനയായിട്ട് പരിണമിക്കും. അതിനൊരു കാരണമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിലെ മുതുമുത്തച്ഛൻ പണ്ഡിറ്റ് നെഹ്റു അൻപത്തിയെട്ടാം വയസ്സിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. അദ്ദേഹം അൻപത്തിയെട്ട് വയസ്സ് വരെ താമസിക്കാൻ കാരണം അപ്പോഴേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയുള്ളൂ. അമ്പത്തെട്ട് മുതൽ അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. അദ്ദേഹത്തിൻ്റെ മകൾ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധിയുടെ മുത്തശ്ശി, നാൽപ്പത്തിയെട്ട് വയസ്സിൽ പ്രധാനമന്ത്രിയായി.
രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ രാജീവ് നാൽപ്പത് വയസ്സിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. രാഹുലിന് അൻപത്തിനാല് വയസ്സായി. ഈ പാരമ്പര്യമായിട്ട് കിട്ടേണ്ട ഒരു അവകാശം കിട്ടിയില്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത, അരക്ഷിതാവസ്ഥ, നിരാശത, അപകർഷത ഒക്കെ വളരെ കൂടുതലാണ്.
കിട്ടിയില്ല ഇതുവരെ ഒരു ഒരു അതെ
ഒരുപക്ഷെ അതാവാൻ കാരണം കാരണം ഇദ്ദേഹത്തിന് രാഷ്ട്രത്തിനെ സംബന്ധിക്കുന്ന പ്രധാന കാര്യങ്ങളൊന്നും പാർലമെൻറ്റിൽ പറഞ്ഞു കേൾപ്പിക്കുന്നില്ല. തെര തെരഞ്ഞെടുത്ത ഒരു പ്രധാനമന്ത്രിയെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുക.
അതെ.
ഞാൻ മനസ്സിലാക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ യുഗത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഭാരതത്തിനൊരു സമഗ്ര വികസനം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് ഒരു മന്ത്രമുണ്ട്, ജാതി സെൻസസ്. ഇതാണ് അദ്ദേഹം നിരന്തരം പറഞ്ഞു കേൾക്കുന്നത്. ഇന്നലെയും ചില പിള്ളേർ, കുട്ടികൾ ബാലിശമായിട്ട് പറയുന്ന പോലെ ജാതി സെൻസസ് നടന്നോട്ട് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഇന്നലെ പാർലമെൻറ്റിൽ ആക്രോശിക്കുന്നുണ്ടായിരുന്നു. അതായത് ജാതി സെൻസസ് നടത്തിയിട്ട് വീണ്ടും വിഭജനം അല്ലെങ്കിൽ സ്പർദ്ധ, ഡിവിഷൻ സമൂഹത്തിൽ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ട്. അദ്ദേഹത്തിന് ഉപദേശിക്കുന്ന വൈദേശികവും ദേശീയവുമായ കക്ഷി നേതൃത്വ ആളുകളായിരിക്കും അതിൻ്റെ പിന്നിൽ.
ഇപ്പം യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇങ്ങോട്ട് രാജ്യം കണ്ടത് വലിയ രീതിയിലുള്ളൊരു വിക വികസന പ്രവർത്തനങ്ങളാണ്. കാരണം അതിന് മുൻ വർഷങ്ങളിൽ മറ്റ് സർക്കാരുകളിനെക്കാട്ടിയ കാട്ടിലൊക്കെ ഉപരി വലിയ രീതിയിലുള്ളൊരു വികസന പ്രവർത്തനം രാജ്യം കണ്ടു. ജി ഡി പിയിൽ വലിയ ഒരു മുന്നേറ്റം, കുതിപ്പ് ഇന്ത്യ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ ബി ജെ പി എന്ന് പറയുന്ന ഒരു സർക്കാർ വഹിച്ച പങ്ക് എന്ന് പറയുന്നത് വളരെ എന്താണ് അഭിനന്ദാർഹമായിട്ടുള്ളൊരു പങ്കാണ്. അതിനെ തുരങ്കം വെക്കുവാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇവിടെ നിരന്തരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഡെവലപ്മെൻറ്റ് പ്രൊജക്ട്സ് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭാഗമായിട്ടൊക്കെ അഴിമതി ഉണ്ടോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ കോൺഗ്രസ്സിന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഉണ്ടെങ്കിൽ കൊണ്ടുവരുക തന്നെ വേണം. അത് ജനങ്ങൾക്ക് അറിയാനും വേണ്ടി താല്പര്യമുണ്ട്. പക്ഷേ ഒരു അഴിമതിയും ബി ജെ പിയുടെ ഒരു എം പിമാരെ പറ്റിയിട്ടോ ഒരു മുഖ്യമന്ത്രിമാരെ പറ്റിയിട്ടോ ഒരു കാര്യം പോലും ഇവർക്ക് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, കോൺഗ്രസ് അധികാരം നഷ്ടപ്പെട്ടതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും മുടിഞ്ഞ അഴിമതിയാണ്. അത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി ബി ജെ പിക്ക് സാധിച്ചു എന്നുള്ളതാണ് അവരുടെ കഴിവ് എന്ന് പറയുന്നത്. പക്ഷേ കോൺഗ്രസ്സിന് അത്തരം അഴിമതി കഥകളൊന്നും പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അവർക്ക് രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് ആശയങ്ങളൊന്നും പങ്കുവെക്കാൻ ഇല്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ തോൽവി.
അതെ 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 പ്രധാനമന്ത്രി മുതൽ താഴേക്ക് ഒരു മന്ത്രിമാരുടെയും പേരിൽ സാമ്പത്തിക ആരോപണങ്ങൾ ഉന്നയിക്കാൻ, രേഖാമൂലം ഉന്നയിക്കാൻ യാതൊരുവിധ ഡേറ്റ അവിടെ ഇല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രശംസ പിടിച്ചു പറ്റുന്ന ഒരു ഒരു മന്ത്രിയാണ് നിതിൻ ഗഡ്കരി, ഉപരിതല ഗതാഗത മന്ത്രി.
അതെ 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 അതെ.
അദ്ദേഹം ഇത്തവണ നാഗ്പൂരിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ഞാനൊരു നോട്ടീസ് പോലും അടിക്കില്ല, ഞാൻ മത്സരിക്കുന്നു, നോമിനേഷൻ മാത്രമേ കൊടുക്കൂ. അതാണ് ആത്മവിശ്വാസം. ഈ ഏറ്റവും കൂടുതൽ എന്ത് എന്ത് എങ്ങനെ എങ്ങനെയൊക്കെയുള്ള കൺസ്ട്രക്ഷൻ കമ്പനികളും ഫേമുകളുമായിട്ടുള്ള കോൺട്രാക്റ്റുകളും ലക്ഷം കണക്കിന് കോടി രൂപയുടെ കോൺട്രാക്ട് കൊടുക്കുന്ന ഒരു മന്ത്രാലയമാണ്.
അതെ അതെ
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിന് പോലും ഏറ്റവും പ്രിയപ്പെട്ട മന്ത്രിയാണ് അദ്ദേഹം തോന്നുന്നു.
അതെ നമ്മുടെ മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ പോയി കാണുകയും അതിൻ്റെയൊക്കെ വീഡിയോ പ്രചരിച്ചായിരുന്നു.
അതെ അതെ അങ്ങനെയുള്ള ഒരു ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കോൺട്രാക്ട് കൊടുക്കുന്ന ഒരു മന്ത്രി ഒരു നോട്ടി നോമിനേഷൻ കൊടുത്തിട്ട് വീട്ടിലിരുന്നിട്ട് ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ഭരണം മാറിയിരിക്കുന്നു. അപ്പോൾ പിന്നെ ഒന്നും പറയാനില്ല. അപ്പോഴാണ് ഈ മനുസ്മൃതി മുതൽ അദാനി മുതൽ രണ്ട് ദിവസം ഒരു വലിയ ഒരു വിപ്ലവം നടത്തിയിരുന്നു. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻഡെക്സ് കൂടി, അത് മോഡി കാരണം കൃത്രിമമായിട്ട് ഉണ്ടാക്കുകയാണ്. അത് രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം അത് അത് കണ്ടില്ല.
അതെ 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 കണ്ടില്ല.
അദാനിയുടെ സ്റ്റോക്ക് പ്രൈസ് കൂടി, അദാനി അമേരിക്കയിൽ കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞുകൂടെ മൂന്ന് ദിവസം പാർലമെൻറ്റ് സമീപിച്ചത്. ഇവിടെ ഇന്ത്യ മുന്നണിയിൽ kerala ത്തിൽ ഒരു വലിയ കൈക്കൂലി കഥ ഇപ്പം എസ് എഫ് ഐ ഒ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ.
അപ്പോൾ ഇത്തരം ഇത്തരം നിരുത്തരവാദപരമായിട്ടുള്ള ഒരു ഒരു പ്രൊഫൈലാണ്, ഒരു ഒരു രീതിയിലാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പോക്ക്. അത് ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കും. ഇന്ത്യ മുന്നണി ഏറെക്കുറെ ഛിന്ന ഭിന്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നേതൃത്വം അവർ സമ്മതിക്കുന്നില്ല. പല ഘടകകക്ഷികളും വിട്ടുപോകുന്നതായിട്ടാണ് അറിയുന്നത്. അതിൻ്റെയൊക്കെ അരക്ഷിതാവസ്ഥയോ നിരാശതാ ബോധമോ ഒക്കെ ഇദ്ദേഹത്തിനെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അത് അക്രമവാസനയായിട്ട് വളരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഒരു ഇസ്ലാമിക് ദളിത് ഐക്യത്തിൻ്റെ അവരാണ് യഥാർത്ഥത്തിൽ ഇതിന് പുറകിൽ നിന്നുകൊണ്ട് കോൺഗ്രസിനെ കൊണ്ട് ഇത്തരം രീതിയിലുള്ള ഒരു പ്രതിഷേധ മുറകളൊക്കെ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട്, കലാപങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് കോപ്പ് കൂട്ടുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. സകല ജനാധിപത്യ മര്യാദകളെയും ലംഘിച്ചുകൊണ്ടാണ്, അതായത് പാർലമെൻറ്റ് ചരിത്രത്തിലെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ളൊരു സമരമുറയാണ് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൻ്റെ പുറത്ത് പ്രധാന ഗേറ്റിൻ്റെ മുകളിലൊക്കെ കയറി നിന്നുകൊണ്ട് പ്ലക്കാർഡൊക്കെ ഉയർത്തിക്കൊണ്ട് കയ്യാങ്കളിയിലേക്ക് കൊണ്ടെത്തിച്ച ബി ജെ പിയിലെ രണ്ട് എം പിമാർക്ക് പരിക്കേറ്റ ഒരു വലിയ സംഭവം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ജനം തിരിച്ചറിയുന്നുണ്ട്. ആ ജനം അടുത്ത തവണയും തീർച്ചയായിട്ടും ഈ രീതിയിലാണ് പ്രതിപക്ഷം പോകുന്നതെങ്കിൽ അവർക്ക് അധികാരം കൊടുക്കില്ല, അവരെ തോ എന്താണ് തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇവിടെ രാജ്യത്തിൽ കലാപമുണ്ടാക്കി രാജ്യത്തെ അരക്ഷിതാവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് ശ്രമിക്കുന്നത്.
ഈ ഇസ്ലാമിക് ദളിത് എന്നുള്ളതിൽ കൂടുതലായിട്ട് ദേശവിരുദ്ധ ശക്തികൾ, ഈ ദേശത്തിനോട് സ്നേഹമോ ആത്മാർത്ഥതയോ ദേശത്തിൻ്റെ വികസനത്തിൽ താല്പര്യമില്ലാത്ത ദേശവിരുദ്ധ ശക്തികളുടെ കയ്യിലെ ഈ ഇൻ ഉപകരണങ്ങളോ പാവകളോ ആയി മാറുന്ന ദൗർഭാഗ്യവശാൽ ഇവർ മാറിക്കൊണ്ടിരിക്കുന്നു.
പാവം.
അത് അത് അധികാരത്തിലേക്കുള്ള ഒരു എളു ചവിട്ടുപടിയായിട്ട് അവർ തെറ്റിദ്ധരിക്കുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്നു.
അതെ, എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ. നമുക്ക് മറ്റൊരു വിഷയത്തിൽ ഇനിയും കണ്ടുമുട്ടാം.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.